നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട്. മരുന്നൊന്നും അടിക്കാത്ത തോട്ടത്തിൽ കളയായിട്ട് വളർന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഇതിൻ്റെ ഇല നുള്ളിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ഇല ആയതുകൊണ്ട് തന്നെ അരിയുന്നില്ല. ഇതുപോലെ ഓരോ ഇലയായിട്ട് നുള്ളിയെടുക്കുകയാണ്. അപ്പോൾ ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അതിന് സ്റ്റൗവിൽ ചോറ് തിളയ്ക്കുന്നുണ്ട്. ഇത് ഊറ്റിയ ശേഷം ഇതിൻ്റെ വെള്ളം മാറ്റി വെക്കണം. നമുക്ക് ഒരു കാര്യം ചെയ്യാം. അപ്പോഴേക്കും പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. ഒരു മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം. രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ചെയ്യേണ്ടതെന്തെന്ന് വെച്ചാൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയുമാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. ഇനി ഇത് തിളച്ച് വരണം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ഇല ചേർത്ത് കൊടുക്കുക. ചീരയില ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അത്രേ വേണ്ടൂ. അപ്പോഴേക്കും ഇലയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടാകും. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇലയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ടിങ്ങനെ തൂക്കി കൊടുക്കുക. ഒരു സ്പൂണൊക്കെ മതിയാകും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നന്നായി ഇളക്കി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് ഇത് ഊണിന് എടുക്കാം. ഇതും കുറച്ച് ഉണക്കമീനും ചമ്മന്തിയും ഒക്കെ ഉണ്ടെങ്കിൽ ഊണ് ഉഷാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.